ഇന്ന് നമുക്ക് എയർ ഫ്രയർ വെച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള സാലഡ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ, ഒരു പകുതി ക്യാപ്സിക്കം, കുറച്ച് കോൺ, ഒരു ഫുൾ സവാള, ഇതെല്ലാം വലുതായിട്ട് അരിഞ്ഞത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതെല്ലാം മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിത് എയർ ഫ്രയറിലാണ് റെഡിയാക്കുന്നത്. അപ്പം അതിനുള്ള മസാലയൊക്കെ ഇട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂൺ ചിക്കൻ ടിക്ക മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത നല്ല കട്ട തൈര് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പകുതി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാലഡാണ്. എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും ഓയിൽ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. അതിലേക്ക് വേറെ എക്സ്ട്രാ ഐറ്റംസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ പ്രോട്ടീന് വേണ്ടി ചിക്കനും പിന്നെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അടിപൊളി ഒരു സാലഡായിരിക്കും. ഞങ്ങളിത് ആദ്യമായിട്ടാണ് പ്രിപ്പയർ ചെയ്ത് നോക്കുന്നത്. നമ്മൾ മസാലയൊക്കെ പുരട്ടി മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്ക് എയർ ഫ്രയറിൽ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ കുക്ക് ചെയ്യണതിന് മുമ്പ് തന്നെ ഒരു മിനിറ്റ് എയർ ഫ്രയർ ഒന്ന് ചൂടാക്കി. പീജിയൻ്റെ എയർ ഫ്രയറാണ്, ഞങ്ങൾ വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ചിക്കൻ സാലഡ് റെഡിയാക്കുന്നത്. നമുക്കിതൊന്ന് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ട് വേണം എയർ ഫ്രയറിൽ ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് ആദ്യം ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും പത്ത് മിനിറ്റും കൂടി വച്ച് നോക്കാം. നമുക്കിത് എയർ ഫ്രയറിലേക്ക് വയ്ക്കാം. നമുക്കിനി ടെമ്പറേച്ചറും ടൈമൊക്കെ സെറ്റ് ചെയ്യാം. ടൈം നമുക്കൊരു പത്ത് മിനിറ്റ് സെറ്റ് ചെയ്യാം. പത്ത് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റാണ് ഓട്ടോമാറ്റിക്കലി കിടക്കുന്നത്, അത് പത്ത് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് കൂട്ടാം. വൺ എയ്റ്റി ഫൈവ് ആണ് ഓട്ടോമാറ്റിക്കലി കിടക്കുന്നത്, അത് ടു ഹൺഡ്രഡിലേക്ക് മാറ്റാം. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുണ്ട്. നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താ അവസ്ഥ എന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കൊള്ളാം, കളറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വച്ചു കൊടുക്കാം. ഇതിൻ്റെ ജ്യൂസൊക്കെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടി വെച്ച് കൊടുത്ത് നോക്കാം. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ വേവാനുള്ള ടൈമായിട്ടുണ്ടാവും. എയർ ഫ്രയർ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ആ മുകളിൽ കാണുന്ന ആ ഫാനിൻ്റെ പടം കറങ്ങിക്കൊണ്ടിരിക്കും. ഓരോ മിനിറ്റ് കഴിയുമ്പോഴും മിനിറ്റ് കറക്റ്റായിട്ട് കാണിക്കും, ടെമ്പറേച്ചറും കാണിക്കും. എല്ലാം കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് വട്ടം ഒരു ബീപ്പ് ബീപ്പ് സൗണ്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാറാവും. ഈ എയർ ഫ്രയർ ഒരുപാട് ഉപകാരമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ചാള വരെ ഇതിൽ വറുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് ചൂടാക്കാനും എല്ലാത്തിനും എയർ ഫ്രയർ തന്നെ ഉപയോഗിക്കാം. വെറും മൂവായിരത്തഞ്ഞൂറ് രൂപയുള്ളൂ ഇതിൻ്റെ വില എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഓവനൊക്കെ വാങ്ങിച്ചിട്ട് പകുതി പേരും വാങ്ങിക്കണ ചൂടുള്ളൂ, അത് കഴിഞ്ഞിട്ട് ആരും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇതാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ചിലവുള്ളൂ, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇത്രയും ചെറിയ എയർ ഫ്രയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കൊണ്ട് നടക്കാനും എളുപ്പമാണ്. ട്രാവൽ ചെയ്യുമ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഇത് ഉപയോഗിക്കാം. കൊണ്ട് നടക്കാൻ വളരെ ഈസിയാണ്. ഇതിൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ. ശരിക്കും ഇത് ഞാനൊരു എയർ ഫ്രയറിൻ്റെ പ്രൊമോഷനായിട്ട് പറഞ്ഞതല്ല, എല്ലാവർക്കും ഹെൽത്തി ആയിട്ടും കൊണ്ടു നടക്കാൻ പറ്റിയ, നമ്മൾ ഓവനൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ ക്യാഷ് കളയുന്നേക്കാളും നല്ലത് ഇതുപോലത്തെയുള്ള എയർ ഫ്രയർ വാങ്ങിച്ചിട്ട് പറ്റുകയാണെങ്കിൽ ഓവൻ വാങ്ങിക്കുകയാണ്. അപ്പോൾ മൊത്തം ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓ, കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് കഴിക്കാൻ നല്ല കൊതിയുണ്ട്. നമുക്കൊന്ന് നോക്കാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുൾ സാലഡായിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ടെസ്റ്ററാണ് ഇത്തവണയും ടെസ്റ്റ് ചെയ്യാൻ വന്നേക്കണത്. നമുക്ക് ആളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. കഴിച്ചോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടോ? ഒന്നും കൂടി കഴിച്ചോ. മോന് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ടോ? എങ്ങനെയാ മോൻ്റെ ഇഷ്ടമുള്ള ഒരാൾ പറയണത്?
Bye.
ഉറക്കെ പറ.
Boomba.
അങ്ങനെയല്ല, ഇങ്ങനെ കാണിച്ചിട്ടാണല്ലോ ബൂംബാങ് പറയുന്നത്. എങ്ങനെയാ?
Boomba.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെജിറ്റബിൾസും എല്ലാം കൂടി കൂട്ടി ഒരു സ്പൂൺ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ സാലഡൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാം. ആ വെജിറ്റബിൾസും ആ കോണും ചിക്കനും ഒണിയനും പൊട്ടറ്റോയും എല്ലാം കൂടി കൂടിയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. അടിപൊളി. ആ പൊട്ടറ്റോയും ക്യാപ്സിക്കും കോണും ഒണിയനും ചിക്കനും കൂടി കൂടിയിട്ട് ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട്. അടിപൊളി, ഒട്ടും ഡ്രൈ ആയിട്ടില്ല. അടിപൊളി, മസ്റ്റ് ട്രൈ ആണ്.
സ്റ്റാർട്ട് ചെയ്തോ. ഈ ചിക്കൻ്റെ ജ്യൂസൊക്കെ കണ്ടോ, നല്ല അടിപൊളി. ഈ ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല രുചിയുണ്ട്, കഴിച്ചു നോക്കാം. ജ്യൂസും കൂടി വരുമ്പോഴാണ് അടിപൊളി. ഇതെല്ലാവരും വീട്ടിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. ഇനി ഇതിലേക്ക് ടൊമാറ്റോയും അങ്ങനെ ബ്രൊക്കോളിയും കോളിഫ്ലവറും എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. നല്ല റിച്ച് ഐറ്റമാണ്, ഹെൽത്തിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ഫുഡി എറണാകുളം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ബായ്. അപ്പോൾ നമുക്കിത് ജൂനിയർ ഫുഡി എറണാകുളത്തിന് കൊടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാം. അവൻ ആദ്യം ടേസ്റ്റ് നോക്കിയതാണ്, പക്ഷെ അവന് പിന്നെയും പിന്നെയും വേണമെന്നാണ് പറയുന്നത്. അവൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അടിപൊളി.
Boom bang.